ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ ഓരോ വീടിൻ്റെ അടുത്ത് കനാലാണ്, ഇടമലയാർ കനാലാണ്. ആ കനാലിനോട് ചേർന്ന് ഒരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ ഇന്ന് തേങ്ങ ഇടാൻ ആൾ വരുമെന്ന് അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്നാണ് ആൾ വന്ന് തെങ്ങുമ്മ കയറിയത്. അപ്പം ഞാൻ ഓടിക്കതച്ച് വന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ ഈ വീട്ടിലല്ല ഞങ്ങൾ പാർക്കണത്. അപ്പോൾ ഇവിടേക്ക് ഓടി വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തേങ്ങയൊക്കെ ഇട്ടു. പിന്നെ തേങ്ങ ഇട്ട ആൾ തന്നെ കനാലിൽ നിന്ന് അത് പറക്കിയിട്ട് തന്നു. അപ്പോൾ കനാലിൽ പെട്ടെന്ന് വെള്ളം വരാനുള്ള കനാലൊക്കെ നന്നാക്കി കനാലിൽ വെള്ളം വിടാനുള്ള സമയമായിട്ടുണ്ട്. കിണറിലൊന്നും വെള്ളമില്ലല്ലോ. അപ്പോൾ മഴയും പെയ്യണില്ല. അത് കാരണം വെള്ളം ഉടനെ വരുമെന്ന് പറഞ്ഞു. വീടിൻ അവിടെ തൊട്ട് ആ ഭാഗമാണത്. ഞങ്ങളുടെ വീടിരിക്കുന്ന ഇടമാണത്. ബസ് സ്റ്റോപ്പ് ആണ്. അപ്പോൾ പല വഴി പോകുന്ന ഒരു റോഡാണത്. ഈ ഇവിടുന്ന് ഏത് വഴിക്ക് അങ്കമാലിക്ക് പോകാം, ചാലക്കുടിക്ക് പോകാം, വേറൊരു വഴിക്ക്. ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തൂടെ വേറൊരു വഴിയാണ്. പിന്നെ അവിടെ നിന്ന് ഓപ്പോസിറ്റ് വഴി പോയാൽ കാലടി വഴിക്ക് പോകാം. പിന്നെ ഈ ഇതുവഴിയും റോഡുണ്ട്, കനാല് വഴിയും റോഡുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഭാഗമാണത്. അപ്പോൾ ആ കനാല് വഴി റോഡുള്ളത് ഇതിലൂടെ ചുള്ളി ഭാഗം, പൂതംകുറ്റി ഭാഗം, അങ്ങനെയൊക്കെ അവിടേക്കൊക്കെ പോകാം. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പാസിങ്ങുള്ള ഒരു മുക്ക്, കവല. കവല എന്ന് വെച്ചാൽ ആ അത് തന്നെ കവല. ഞങ്ങൾ പയറിട്ടേക്കാണല്ലോ. പയറുമ്മയൊക്കെ നല്ല പൂവൊക്കെ ഇട്ട് തുടങ്ങി. ഈ കീടങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് വയ്ക്കാനുള്ള പയറൊക്കെ കിട്ടും അതിൽ നിന്ന്. കുറേ കടകളുണ്ട്. ഞങ്ങളത് പൂക്കാനുള്ള മരുന്നൊക്കെ അടിച്ചപ്പോൾ പിടി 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 പിടീന്നത് പൂത്തു പൂത്തു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. അതുകൊണ്ട് മുട്ട ആയിരിക്കെ തന്നെ പൊഴിഞ്ഞും വീഴുന്നുണ്ട്. അതിൻ്റെ കേട് തീർന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കിട്ടിയാനെ. ഇനി എങ്ങനെ വരുമെന്നുള്ളത് അറിയില്ല.
ചേട്ടായി ദേവഗിരിയിലുണ്ട്. അപ്പോൾ തെങ്ങ് കയറാൻ ആൾ തന്നെ ഉണ്ട്.
ഞാൻ രണ്ട് നട്ടായിരുന്നു.
അപ്പം നീ അവിടെ ചെന്ന് നിന്നാ ഞാനിപ്പോൾ വരാം. ഇനിയിപ്പോൾ കനാലിൽ വീണ് കഴിഞ്ഞിട്ട് പോയാലോ എന്ന് പറഞ്ഞ് നിങ്ങളിവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്നോട് ചെല്ലാൻ പറ. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനും ഇട്ട് കഴിഞ്ഞു. പുള്ളി എന്നെ പറക്കിയിട്ട് തന്നു.
തക്കാളി തൈ ഉഷാറായി വരുന്നുണ്ട്. ഞാൻ വേറെ വളമൊന്നും ചെയ്തിട്ടില്ല. ആ മണ്ണ് മാത്രമേ ഇടിച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വേറൊരിടത്തും കൂടെ തേങ്ങ ഇട്ടു. അപ്പോൾ ഞങ്ങളുടെ വളപ്പിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. ബസ് പോകുന്നിടത്തുനിന്ന് ആണ് ആ വഴി ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്, ഈ ഒരു വളപ്പിലേക്ക് മാത്രമായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം എന്ന് വെച്ചാൽ ആറ് മാസമെങ്കിലും ആയിട്ടുണ്ട് ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ തേങ്ങ പറക്കി കൂട്ടി വെച്ചുകൊണ്ട് കൊണ്ടുപോകാമല്ലോ എന്ന് കരുതിയിട്ട് ഇവിടേക്ക് വന്നത് കേട്ടോ.
ഇവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ.
അപ്പോൾ തേങ്ങയൊക്കെ അങ്കളുടെ പേർക്ക് പറക്കി കൂട്ടുകയാണ്.
ആ കിടക്കണത് തേങ്ങയല്ലേ? അങ്ങോട്ട് എത്ര?
അവിടെ പോയിട്ട് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ചെടികൾ നോക്കി കഴിയുമ്പോൾ വാടി നിൽക്കണം. എന്നാൽ കുറച്ച് ഇപ്പം നല്ല ചൂടാണേ, അതുകൊണ്ട് ശരിക്കും വാടി നിൽക്കണ ചെടികൾ അങ്ങോട്ട് നനയ്ക്കുകയാണ്. രാവിലെ തന്നെ അങ്ങോട്ട് പോയാറുണ്ട്, മുറ്റമൊന്നും അടിക്കാൻ പറ്റിയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് അകത്തെ പണികൾ മുറ്റടിയും കഴിഞ്ഞ് അകത്തേക്കൊക്കെ പോയി പണി ചെയ്ത്. ഇതാണ്ടോ ഞങ്ങളുടെ പൂച്ച. ബാക്കിയൊക്കെ പോയി, വണ്ടി തട്ടി. പ്രാർത്ഥനാ മുറി, പഴയ കാലങ്ങളിലെ ഫോട്ടോ ഞങ്ങളുടേത്. അങ്കളുടെ അമ്മ, അപ്പൻ.
ഇടയ്ക്കൊക്കെ പുറത്തുനിന്ന് ആളെ വരുത്തി അടിച്ച് തുടപ്പിക്കാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം അടിച്ച് വൃത്തിയാക്കണമെന്നാണ് വിചാരിച്ചത്. കാരണം കുഞ്ഞുമക്കളെയും കൊണ്ട് മോൻ ഫാമിലി വരുമ്പോൾ അതുങ്ങൾക്ക് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പൊടിയുടെ ഇതുമൊക്കെ കാലാവസ്ഥയും ഒക്കെ. അത് കാരണം കൊണ്ട് പുറത്തുനിന്ന് ആളെ വരുത്തി അവർ അതിൻ്റേതായ മെഷീൻസൊക്കെ കൊണ്ടുവന്നിട്ടാണ് വൃത്തി ആക്കുന്നത്. അപ്പോൾ അതിന് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട് അവരോട്.
ഞങ്ങളുടെ ബന്ധു വീട്ടിലെ ചെടിയും പൂക്കളും ഒക്കെയാണിത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് വീഡിയോ പിടിക്കാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചതാണ്. ഒരുപാട് ചെടികളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് ഈ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻ്റ് ഇടണേ. നിറയെ പൂത്ത് നിൽക്കുമ്പോൾ ഇത് പഴയ കാലങ്ങളിൽ ഇതിൻ്റെ പടർന്ന് മുകളിലേക്ക് ഒരുപാട് പടർന്നതിന് ശേഷം പൂവുണ്ടായി ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിലും ഉണ്ടായിരുന്നു. ഇത് കോസ്മോസ്, ഇത് ചൈനീസ് വാൾസം തന്നെയാണ് കേട്ടോ. ഇതൊരു മഞ്ഞപ്പൂവുണ്ടാവണത്, അത് വീട്ടിലുണ്ടായിരുന്നതാണ്. അതൊക്കെ പോയി പോയി. ഇതിന് പറയുന്നത് ഈ മജന്ത, പിന്നെ കടും ചുമപ്പ്, അതിന് ഞങ്ങൾ പറയുന്നത് ആദം എന്നാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെന്ന് തോന്നണു. പിന്നെ ഇലച്ചെടികൾ ഒരുപാടുണ്ട്.
കടും ചുമപ്പ് അതിൻ്റെ ഇടയ്ക്ക് പൂവുണ്ട്, കടും ചുമപ്പ്. ഇത് ഓർക്കിഡാണ്. ഇത് പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നതാണ്. ഇത് വേറൊരു ഇനം ചെടികളാണ് കേട്ടോ. ഇത് ആന്തൂറിയം. ഇലച്ചെടികളൊക്കെ ഒരുപാടുണ്ട്. അതൊന്നും ഞാൻ എടുത്തില്ല, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയിട്ടൊക്കെ. ഇത് മുസാണ്ട, അങ്ങനെ എന്താണ് പേര് തോന്നുന്നു, വെള്ള. ചെടിയോട് താല്പര്യമുള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമല്ലേ. പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇവർ വില കൊടുത്ത് നല്ല നല്ല ഓർക്കിഡും ചെടികളൊക്കെ ഇത് ഇവർ വാങ്ങിക്കൊണ്ടുവരും. ഇതിപ്പോൾ വെള്ള ഓർക്കിഡുണ്ട്, പിന്നെ മജന്ത ഓർക്കിഡുണ്ട്, പിന്നെ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇത് കോസ്മോസ് എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ ഇതിന് കോഴിവാലൻ ചെടി എന്നൊക്കെ പറയ. പിന്നെ ചെത്തിയുണ്ട്. ഇലച്ചെടികളാണ് കൂടുതലായിട്ടുള്ളത്.